സിലിക്ക ജെൽ ബേക്കിംഗ് ട്രേ ആണത്. അപ്പോഴേ ഞാൻ ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഏകദേശം രണ്ട് നാല് ആറെണ്ണം ഉണ്ട് പല ഷേപ്പിലുള്ള. അപ്പോൾ ഇത് ആ പല സൈസിലുള്ള ഉണ്ട്. അപ്പോൾ ഇതാണെങ്കിൽ നമുക്ക് ഇതിന്റെ നേട്ടം എന്ന് പറയുന്നത് കഴുകി ഉപയോഗിക്കാം. പിന്നെ നമ്മൾ നമ്മൾ എയർ ഫ്രൈ ചീത്തയാവാതിരിക്കുക, അതിലെ കോട്ടിങ് പോകില്ല. അല്ലാതെ നമ്മൾ അതിൽ മീൻ ഫ്രൈ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ കോട്ടിങ് പോകും കഴുകി കഴുകി വരുമ്പോഴത്തേന്. അതുപോലെ നല്ല ബലം പിടിച്ച് വേണം കഴുകാൻ, എന്നാലല്ലേ ഇളവ് വരുള്ളൂ. അല്ലെങ്കിൽ കുതിർക്കാനൊക്കെ ഇട്ടിട്ട് വേണം ചെയ്യാൻ. പക്ഷെ ഇതുണ്ടെങ്കിൽ നല്ല ഉപയോഗമാണ്. ഇതിൽ വെച്ച് നമുക്ക് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം കഴുകിയെടുക്കാം. അല്ലെങ്കിൽ ഇനിയുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ബട്ടർ പേപ്പർ ഉപയോഗിക്കണം. ബട്ടർ പേപ്പർ ഉപയോഗിച്ചിട്ട് അത് കളയണം. പക്ഷെ ഇതാകുമ്പോൾ നമുക്ക് കഴുകിയെടുക്കാം. ഇന്ന് മീൻ ഫ്രൈ ചെയ്യുന്നത് എങ്ങനെയെന്ന് കാണിക്കാം. ഞാൻ ആദ്യം അറിഞ്ഞൂടാതെ ഇതിൽ വെച്ച് നെത്തോലി മീൻ ഫ്രൈ ചെയ്ത് കണ്ടല്ല, അതിന്റെ അവിടെ ഇവിടെയൊക്കെ കീറി പിടിച്ചു എന്തല്ല. അപ്പോൾ പിന്നീടാണ് മനസ്സിലായത് ഇതിന്റെ കോട്ടിങ്ങൊക്കെ പോകുന്നത്. എന്താ എന്താ ഇവിടെയൊക്കെ പിടിച്ചു. പിന്നെ നല്ല ബുദ്ധിമുട്ടിയാണ് ഇളക്കിയത്. അപ്പോഴേ നമ്മൾ ഇതിലൊക്കെ വെച്ച് ചെയ്യുമ്പോഴത്തേന് ഇതിൽ അതിന്റെ കോട്ടിങ് എങ്കിലും, അതുകൊണ്ട് ബട്ടർ പേപ്പറൊക്കെ വെച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇതേപോലത്തെ ഇത് വെറും ഇരുന്നൂറ് രൂപയാണ്, ഭയങ്കര ലാഭമാണ്. അപ്പോൾ ഇതിൽ ഇത് വെച്ച് ചെയ്യുന്നത് നന്നായിരിക്കും. ഇതാകുമ്പം നമുക്ക് കഴുകി ഉപയോഗിക്കാവുന്നതാണ്. ബട്ടർ പേപ്പറാണെങ്കിൽ ഞാൻ കളയേണ്ടി വരും. അപ്പോഴിതിൽ ഞാൻ ഇന്ന് ചെറിയ കൊഴിയാള മീനാണ് ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. ഇപ്പോൾ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന മസാല പുരട്ടിയാണ് വെച്ചിരിക്കുന്നത്. എല്ലാം കറി ലീവ്സ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പം രാത്രിയാണ്. അപ്പോഴേ ഇതിന് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ എയർ ഫ്രൈ ഇനി വേറെ അടുക്കളയിലാണ് ഇരിക്കുന്നത്. ഇനി ഞാൻ ക്യാമറ കൊണ്ടുവന്ന് എടുക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫിഷിന്റെ ഇവിടെ കറക്കി അതുകൊണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട് കണ്ടല്ലേ. ഇരുപത് മിനിറ്റാണ് അവർ പറയുന്നത്. ഇരുന്നൂറ് ഡിഗ്രി ചൂടിൽ ഇരുപത് മിനിറ്റ്. എന്നാണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പതിനഞ്ച് മുതൽ പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റാണ് ഉണ്ടല്ലോ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇത് ഇമ്പക്സിൻ്റെ എയർ എയർ ഫ്രൈ ആണ്. ഇവിടെ അത് ക്രമീകരിച്ച് കൊടുക്കണം. അപ്പോൾ ഇവിടെയാണ് ടൈം കൊടുക്കാനുള്ളത്. രാത്രിയായതുകൊണ്ട് ഉണ്ടല്ലോ, ഇവിടെയാണ് ടൈം കൊടുക്കാനുള്ളത്. ഇപ്പുറത്ത് അതിൻ്റെ ഡിഗ്രി ചൂട്, അതിൻ്റെ ഇവിടെ ഇരുന്നൂറ്. ഇതിനെ കറക്കി ഇഞ്ഞു കൊണ്ട് വയ്ക്കണം. ഇവിടെയും അതേപോലെ തന്നെ നമ്മൾ ആ ടൈം സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോഴും മനസ്സിലായി കാണുമെന്ന് തോന്നണം. അപ്പോഴേ ആ ഫിഷിൻ്റെ മീനിൻ്റെ ചിത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് ടൈം, പിന്നെ ഇരുന്നൂറ് ഡിഗ്രി ചൂട്. അപ്പോഴേ അതിൻ്റെ ടെമ്പറ ഇരുന്നൂറ് ഡിഗ്രി കൊടുക്കണ ഈ ബട്ടണിൽ ടൈം കൊടുക്കണത് ഇപ്പുറത്തേലുമാണ്. ഓക്കെ, അതിൻ്റെ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസ്. അപ്പോഴിത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാൻ വാങ്ങിച്ചതാണ്. ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് ഇട്ട് തരുന്നതാണ് ഉണ്ടല്ലേ. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ബേക്കിംഗ് ട്രേ ആണിത്. എല്ലാ നമുക്ക് കണ്ട് ഉണ്ടല്ലോ കേക്ക് ഉണ്ടാക്കാൻ എല്ലാത്തിനും നല്ലതാണ്. അപ്പോഴേ കണ്ടല്ലേ കൂട്ടുകാരെ, നമ്മുടെ മീനൊക്കെ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. കണ്ടല്ലേ, അടിപൊളി, നല്ല വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താന്ന് പിച്ച് നോക്കിയതാണ്. അപ്പോഴാദ്യമായിട്ടാണ് ഇതിൽ ഫ്രൈ ചെയ്യുന്നത്. അപ്പം ഞാൻ ശകലം വെളിച്ചെണ്ണയും കൂടെ ഇങ്ങനെ പുറത്തൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ചെയ്യുന്നത് നന്നായിരിക്കും.
അപ്പോഴേ കൂട്ടുകാർക്ക് യൂസ്ഫുള്ളായി.